ഇടുക്കിയിലെ പ്രബല ഗോത്ര സമൂഹമായ മന്നാൻമാരുടെ ഊരുകളിൽ കാലാവൂട്ട് മഹോത്സവം തുടങ്ങി. വിളവെടുപ്പ് സമയവും ഊരുകളിൽ നിന്നും മൺമറഞ്ഞ പിതൃക്കളോടുള്ള ആദര സൂചകവുമായാണ് കുടികളിൽ കൂത്തുപാട്ടുകൾ നടത്തുന്നത്.
ആദിവാസി വിഭാഗമായ മന്നാൻമാരുടെ ഏറ്റവും വിശേഷപ്പെട്ട കലാരൂപമാണ് കൂത്ത്. കാലാവൂട്ട് മഹോത്സവമായി ഇപ്പോഴും ഇവർ കൂത്തിനൊപ്പം കുടികളെ ആവേശഭരിതമാക്കുന്നു. കോവലന്റെയും കണ്ണകിയുടെയും കഥയെ അടിസ്ഥാനമാക്കിയാണ് കൂത്ത് നടക്കുന്നത്. കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ പ്രചാരമുള്ള നാടൻ കലാരൂപങ്ങളോടും കഥകളിയിലെ ചില അവതരണ രീതിയോടും സാദൃശ്യമുള്ള ഒരു കലാരൂപമാണ് ഇത്. ഊരിൽ മരണമടഞ്ഞവരുടെ വീടുകളിലെത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ നടത്തിയ ശേഷമാണ് കൂത്ത് ആരംഭിക്കുന്നത്. ഇലത്താളം, തുകൽ കൊണ്ട് നിർമ്മിച്ച മത്താളം എന്നീ വാദ്യ ഉപകരണങ്ങളാണ് കൂത്തിന്റെ പിന്നണിയിൽ പാട്ടിനൊപ്പം മുഴങ്ങുന്നത്. കൂത്ത് ആരംഭിക്കുന്നതിന് മുൻപേ തെയ്യം, കഥകളി എന്നിവയെ പോലെ കേളികൊട്ടൽ നടത്തുന്നു. ദൈവവന്ദനത്തോടെയാണ് കൂത്ത് ആരംഭിക്കുന്നത്. സ്ത്രീവേഷം കെട്ടി ആടുന്നതും പുരുഷന്മാർ തന്നെയാണ്. കയ്യിൽ വളയും കാലിൽ ചിലങ്കയും അണിഞ്ഞ് മുണ്ട് തട്ടുടുത്ത് തോർത്ത് തലയിൽ കെട്ടി കുലദേവതകളെ സ്മരിച്ചുകൊണ്ടാണ് ആചാരപ്പാട്ട് പാടുന്നത്. കോവലൻ പാട്ടുപാടിയാണ് കളി തുടങ്ങുന്നതും.
വിളവെടുപ്പിന് അനുബന്ധിച്ച് വിളവെടുപ്പ് കഴിയുമ്പോൾ ഞങ്ങൾ പണ്ട് മുതൽ ഞങ്ങളുടെ ആചാരപ്രകാരം നടത്തി വരാറുള്ള ചടങ്ങാണ് ഈ കാലാകൂട്ട് മഹാ ഉത്സവം. അത് ആദ്യം തുടങ്ങുന്നത് കഞ്ഞിക്കുഴി ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് മാങ്കുളം ചെന്ന് ആ വഴി ഇതിലെ വന്ന് അവസാനം കുംഭമാസം ഫെബ്രുവരി മാസം 17-ാം തീയതിയാണ് ഇത് പര്യവസാനം കോഴിമലയിലാണ് അവസാനിപ്പിക്കുന്നത്.
തിങ്കൾക്കാട് ആദിവാസി ഗ്രാമത്തിലേക്ക് ജില്ലയിലെ വിവിധ കുടികളിലുള്ളവർ കൂത്തിൽ പങ്കെടുക്കുന്നതിനായി സായാഹ്നത്തോടെ എത്തിയിരുന്നു. പാരമ്പര്യനിഷ്ഠയോടെ ഒരു രാത്രി മുഴുവൻ നീളുന്ന പരിപാടികൾ കൂത്തിന്റെ ഭാഗമായും അരങ്ങുണർത്തി. Biju Vaishan Parambil, Idukki vision news, Idukki.